ഒരുപാട് സമയങ്ങൾ.
This is called sour. Distinctive taste is fish because that's how it's traditionally eaten.
Papa വരി.
Oh no, it's the green.
ശേഷമാണ് നമ്മൾ വീണ്ടും റോഡിലേക്ക് കയറുന്നത്. ഇവിടുത്തെ ഒരു പ്രശ്നം എന്ന് പറയുന്നത് വഴി ഇതുപോലെ തന്നെ നല്ല ചെളിയൊക്കെ.
അസ്സലാമു അലൈക്കും, ഹായ് ഹലോ. ഇന്നത്തെ നമ്മുടെ വ്ലോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? നമ്മളിവിടെ കുഴപ്പമൊന്നുമില്ലാണ്ട് സുഖമായിട്ട് പോകുന്നുണ്ട്. പിന്നെ എന്താണ് നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ പറയൂ. നമ്മളിതാ മഴയുണ്ടായിരുന്നു 1 വീക്ക്, പിന്നെ ഉണ്ടായിരുന്നില്ല. ഒരുപാട് പേര് കുറേ കാര്യങ്ങൾ ചോദിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും റിപ്ലൈ തരാം. എനിക്കിന്ന് ഒത്തിരി സംസാരിക്കാനുണ്ട് കേട്ടോ നമ്മുടെ വ്ലോഗിൽ. അപ്പോൾ ഫുള്ളായിട്ട് കാണാം. 2-3 റെസിപ്പികൾ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാം കണ്ട് നിങ്ങൾ നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സ് വഴി അറിയിക്കാൻ മറക്കരുത് കേട്ടോ. ഇനിയിപ്പോൾ സ്കൂളൊക്കെ തുറന്നൂല്ലേ, എല്ലാവർക്കും tension തുടങ്ങിയില്ലേ? എൻ്റെ അവസ്ഥ അങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ. tension അങ്ങ് തുടങ്ങി. ഒരാൾ +2, ഒരാൾ 8. അപ്പോൾ പിന്നെ പറയണോ എന്തായിരിക്കുന്നു? കഴിഞ്ഞ പ്രാവശ്യമാണ് 8ലുള്ള പിള്ളേർ കംപ്ലീറ്റ് 2 ലക്ഷത്തോളം അല്ലേ തോറ്റത്. എനിക്ക് ഭയങ്കര ടെൻഷനുണ്ട് കേട്ടോ അയൻകുട്ടീൻ്റെ കാര്യം ആലോചിച്ചിട്ട്. ടെൻഷൻ മാത്രമല്ല, തിരക്ക്, കുട്ടികളും നമ്മളും ഒക്കെ തിരക്കാണല്ലേ. രാവിലെയൊക്കെ എണീച്ച് ഫുഡ് ഉണ്ടാക്കണതിൻ്റെ ബഹളം വേറെയും, പിന്നെ ഈ പറഞ്ഞ പോലെ കുട്ടികളുടെ ചാപ്റ്റർ എന്തായി, ക്വസ്റ്റ്യൻ ചോദിക്കും, അതിന് ആൻസർ പറയൂ, ഇങ്ങനെയുള്ള ടെൻഷനുകളൊക്കെ മൈൻഡിൽ ഇങ്ങനെ ഓരോ പണി ചെയ്യുമ്പോഴും വന്നും പോയിക്കൊണ്ടേയിരിക്കും അല്ലേ. കുട്ടികൾ പിന്നെ വലിയ ക്ലാസ്സിലാണെങ്കിൽ പറയണോ, അപ്പോൾ എൻ്റെ അവസ്ഥയ്ക്ക് എന്തായിരിക്കും? അതിനുള്ളൊരു സൊല്യൂഷനായിട്ടാണ് കേട്ടോ ഇന്നത്തെ നമ്മുടെ വീഡിയോ. ആൽബഡോ എഡ്യൂക്കേറ്ററിൻ്റെ A+ campus കോഴ്സാണ് കേട്ടോ ഇത്. ഹൈസ്കൂൾ കുട്ടികൾക്കാണ് ഇത് ഇവർ പ്രൊവൈഡ് ചെയ്യുന്നത് കേട്ടോ. നിങ്ങൾക്കറിയാലോ, അയൻകുട്ടി ഇനി 8ാം ക്ലാസ്സിലോട്ടാണ്. 8ാം ക്ലാസ്സിലോട്ടുള്ള A+ campus കോഴ്സാണ് അവനിവിടെ അറ്റൻഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. പൊതുവേ നമ്മൾ വലിയ ക്ലാസ്സിലെത്തി കഴിഞ്ഞാൽ കുട്ടികളെ പ്രഷർ കൊടുത്തിട്ട് അങ്ങോട്ട് ഇതാക്കുമല്ലേ, പഠിക്ക് പഠിക്ക് പഠിക്ക്. ഞാനും അങ്ങനെ തന്നെയാണ് കേട്ടോ. പക്ഷേ ഇങ്ങനെ ഒരു കോഴ്സ് ഇവരെ സപ്പോർട്ട് ചെയ്യാനുണ്ടെങ്കിൽ ഭയങ്കര കംഫർട്ടാക്കിയിട്ട് അവർ പഠിപ്പിക്കും കേട്ടോ. നല്ല എഫക്റ്റീവാണ്. മാക്സിമം 15 കുട്ടികൾ മാത്രമേ അവരുടെ ക്ലാസ്സിലുണ്ടാവുള്ളൂ. അതുകൊണ്ട് തന്നെ ഓരോ കുട്ടികളെയും കൃത്യമായിട്ട് മനസ്സിലാക്കാനും A+ focus ചെയ്ത് പഠിപ്പിക്കാനും അവർ സഹായിക്കുന്നുണ്ട് കേട്ടോ. മക്കൾക്കൊന്നും ഒട്ടും ടെൻഷൻ കൊടുക്കാണ്ട് വ്യക്തമായിട്ട് ഒരേ ട്രാക്കിലൂടെ കുട്ടികളെ സെറ്റാക്കുകയാണ് കേട്ടോ ഈ ആൽബഡോ A+ ക്യാമ്പസിൻ്റെ മെയിൻ ഉദ്ദേശം. മാത്രമല്ല ലേണിംഗ് ഗ്യാപ്പ് ഫിൽ ചെയ്തിട്ട് ബേസ് സ്ട്രോങ് ആക്കുകയും ചെയ്യുന്നുണ്ട്. ഓരോ വിഷയങ്ങൾക്കും പ്രഗത്ഭരായിട്ടുള്ള അധ്യാപകന്മാരാണ് കേട്ടോ ഇവിടെ ഉള്ളത്. അത് മാത്രമല്ല കുട്ടികൾക്ക് ലൈവ് ക്ലാസ് അവർ കൊടുക്കുന്നുണ്ട്. കൂടെ റെക്കോർഡഡ് ആയിട്ടുള്ള ക്ലാസ്സുകൾ, monthly, quarterly exam, monthly teachers parents section ഉണ്ട്, 3 times revision, online study materials എല്ലാം albedo A+ ക്യാമ്പസിൽ ഇൻക്ലൂഡഡ് ആണ്. അതുപോലെ സ്കിൽ ഡെവലപ്മെൻറ്റ് ക്ലാസ് ഉണ്ട്, കരിയർ ഓറിയൻറ്റഡ് ക്ലാസ്, അതുപോലെ കോമ്പറ്റീറ്റീവ് എക്സാമിനേഷൻ അവയർനെസ് തുടങ്ങിയൊരു ഹൈസ്കൂൾ കുട്ടികൾക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും A+ ക്യാമ്പസിൽ albedo ഒരുക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി ടെൻഷനൊക്കെ മാറ്റി വെച്ച് ആൽബിഡോയിൽ ജോയിൻ ചെയ്താലുണ്ടല്ലോ A+ലോട്ട് കുതിക്കാം കേട്ടോ. പിന്നെ കൂടാതെ ഒരു കുട്ടിക്ക് ഒരു ടീച്ചർ എന്ന രീതിയിലാണ് ഇവർ KG മുതൽ +2 വരെ വരുന്ന വിദ്യാർത്ഥികൾക്ക് ഇൻഡിവിജ്വൽ ട്യൂഷനും കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു ലേണിംഗ് പ്ലാറ്റ്ഫോമാണ് albedo educator എന്ന് പറയുന്ന ഈ ഒരു സിസ്റ്റം കേട്ടോ. കിൻഡർ ഗാർഡൻ മുതൽ എഴുതാനും വായിക്കാനും അറിയാത്ത കുട്ടികൾക്ക് 20 ദിവസത്തെ ട്രെയിനിങ്ങും ഓൺലൈൻ സ്കൂൾ പ്രോഗ്രാമും എല്ലാം ഇവർക്കുണ്ട് കേട്ടോ. നമ്മുടെ മക്കളുടെ പഠന പ്രശ്നങ്ങൾ എന്തുമായിക്കോട്ടെ, അതിനുള്ള ബെസ്റ്റ് സൊല്യൂഷനാണ് ഈ albedo എന്ന് പറയുന്നത്. ഇവരുടെ കമ്മ്യൂണിറ്റിയിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാലുണ്ടല്ലോ ഇവരുടെ ഫ്രീ പ്രോഗ്രാമിലും നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ് കേട്ടോ. ഇവരുടെ കമ്മ്യൂണിറ്റിയിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് നമ്മുടെ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്തിട്ടുള്ള ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവരുടെ കമ്മ്യൂണിറ്റിയിൽ ജോയിൻ ചെയ്യാം. ഒരുപാട് തിരക്കുള്ള വീട്ടമ്മമാർക്കും അതുപോലെ ജോലിക്ക് പോണവർക്കൊക്കെ ഇത് യൂസ്ഫുൾ ആയിരിക്കും എന്ന് വിചാരിക്കുന്നു. എൻ്റെ ഒരു വീഡിയോ കണ്ടിട്ടാണ് നിങ്ങൾ ഈ ഒരു കോഴ്സിൽ അഡ്മിഷൻ എടുക്കാൻ പോകുന്നതെങ്കിൽ നമ്മുടെ YT0019 എന്നുള്ള കൂപ്പൺ കോഡ് യൂസ് ചെയ്തിട്ട് നിങ്ങൾ ജോയിൻ ചെയ്ത് കഴിഞ്ഞാലുണ്ടല്ലോ നിങ്ങൾക്ക് ചെറിയൊരു രീതിയിലുള്ള ഡിസ്കൗണ്ടൊക്കെ കിട്ടും കേട്ടോ. പിന്നെ കൂടുതൽ വിവരങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഞാൻ അവരുടെ നമ്പർ ഇവിടെ താഴെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഇപ്പം തന്നെ വിളിച്ച് നിങ്ങൾ അഡ്മിഷൻ ഉറപ്പിച്ചോളൂ കേട്ടോ. പുറത്ത് നല്ല മഴയാണ്. നമുക്കിന്ന് ബിരിയാണി ഉണ്ടാക്കിയല്ലോ. നമ്മുടെ ബിരിയാണി ഉണ്ടാക്കിയിട്ട് കുറേ കാലമായിട്ടോ. അപ്പോൾ എനിക്ക് തോന്നി പെരുന്നാളൊക്കെ അടുത്തു, എന്നാലും ചെറിയൊരു ബിരിയാണി, ചിക്കൻ ബിരിയാണി ഭയങ്കര കൊതിയായിട്ടോ കഴിക്കാൻ. അപ്പോൾ അത് ഉണ്ടാക്കാന്നുള്ളൊരു പ്ലാനിലാണ് കേട്ടോ. അപ്പോൾ ഞാനിതാ അതിന് വേണ്ട ഐറ്റംസൊക്കെ അയൻകുട്ടി പോയി മേടിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ അതിനെയൊക്കെ ഒന്ന് സെറ്റാക്കി എടുക്കുകയാണ് കേട്ടോ. നെയ്യൊക്കെ എടുത്തിട്ട് വേണം ഇനിയിപ്പോൾ നമുക്ക് ബിരിയാണി ഉണ്ടാക്കാൻ. നെയ്യ് ആക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പാലിൻ്റെ ആടങ്ങനെ മാറ്റി മാറ്റി വെച്ചത് 2 പാത്രമുണ്ട്. അപ്പോൾ എന്തായാലും ഇന്നും ഒരു പാത്രം കൂടെ എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഒന്ന് പിന്നെ പെരുന്നാളിനനുസരിച്ചിട്ട് ആ ഒരു ടൈമിൽ എടുക്കാമെന്ന് വിചാരിച്ചു. എല്ലാം കൂടെ ഒന്നും എടുക്കാൻ സമയമില്ല കേട്ടോ, അതുകൊണ്ടാണ്. അപ്പോൾ കുക്കിംഗ് തുടങ്ങുന്നതിന് മുമ്പേ ഞാൻ പാട്ട് വയ്ക്കാറുണ്ട്. അതെപ്പോഴും എൻ്റെ ഒരു ശീലമാണ് കേട്ടോ. പാട്ട് കേട്ട് കുക്ക് ചെയ്യുമ്പോൾ എനിക്കൊരു പെട്ടെന്ന് കുക്ക് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ ഒരു വട്ട് പിടിച്ച പോലെ കേട്ടോ. അപ്പോൾ ഞാൻ എല്ലാം ഒന്ന് മാറ്റി. ഇനിയിപ്പോൾ ഇഞ്ചി വെളുത്തുള്ളി പീസ് നന്നാക്കണം, ഇഞ്ചി വെളുത്തുള്ളി നന്നാക്കണം, വലിയുള്ളി ചെറിയുള്ളിയൊക്കെ ഉമ്മ നന്നായി തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതും നന്നായി തരാൻ പറഞ്ഞു. പക്ഷേ പുറത്ത് തുണികളൊക്കെ തോരി ഇടുന്നതിൻ്റെ തിരക്കായപ്പോൾ ഞാൻ വിചാരിച്ചു ശരി വേഗം നമ്മൾ തന്നെ നന്നാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ സമയമാവുമെന്ന് വിചാരിച്ചിട്ട്. അപ്പം ഞാൻ വേഗം നന്നാക്കാൻ വേണ്ടി നിന്നു. അപ്പോഴാണ് എനിക്ക് ഫസ്റ്റ് നമുക്ക് നെയ്യെടുത്ത് വെക്കാം എന്നുള്ളൊരു ഓർമ്മ മൈൻഡിലോട്ട് വന്നു കേട്ടോ. അപ്പോൾ ഇത്രയും പാലിൻ്റെ ആട ഞാൻ മാറ്റി വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ അത് തണുത്തതാണ് നമുക്ക് വേണ്ടത്. ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിക്കണം കേട്ടോ, ഫ്രീസറിലല്ല, ഫ്രിഡ്ജിൽ. അപ്പോൾ ഇതാ നമ്മുടെ മിക്സിയുടെ ജാറിൻ്റെ പകുതി എടുക്കുക, ഒരു ഇതാ ഇത്രയും വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇനി ഹൈ ഫ്ലെയിമിൽ നന്നായിട്ട് അടിച്ചങ്ങ് എടുക്കുക. രണ്ടും വേർതിരിയുമ്പോൾ പെട്ടെന്നൊരു സൗണ്ടിന് ചേഞ്ച് വരും കേട്ടോ. നമ്മുടെ മിക്സിയുടെ ജാർ ഓണാക്കിയ സൗണ്ടായിരിക്കില്ല കേട്ടോ ഇത് വേർതിരിഞ്ഞു കഴിഞ്ഞാൽ. ഇതിൻ്റെ പാലൊന്നും നമ്മൾ യൂസ് ചെയ്യില്ല, കളയും. കുറേ ആൾക്കാർ യൂസ് ചെയ്യും, പക്ഷേ നമ്മളിവിടെ മാസങ്ങളോളം സ്റ്റോർ ചെയ്ത് വെക്കുന്നൊരു സാധനമല്ലേ. അപ്പോൾ അത് കഴിച്ചാൽ ഒരു ടേസ്റ്റും ഉണ്ടാവില്ല, മാത്രമല്ല എന്തായിരിക്കും അവസ്ഥ എന്ന് നമുക്കറിയില്ല. അപ്പം നമ്മളത് കളയാറാണ് കേട്ടോ പതിവ്. അപ്പോൾ എന്തായാലും ഇതാ ഞാൻ വെണ്ണ കംപ്ലീറ്റ് എടുത്തിട്ടുണ്ട്. ഇതൊന്ന് കുറച്ച് മാറ്റി വെക്കും. ബട്ടറാണ് കേട്ടോ ഇത്. ഇത് നമ്മൾ കുറച്ച് മാറ്റി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ബട്ടറായിട്ട് യൂസ് ചെയ്യാം, അടിപൊളിയാണ്. വെണ്ണ വെറുതെ കഴിക്കാൻ ഇഷ്ടമുള്ളവരുണ്ടോ? എന്തായാലും ഇതൊരു 3-4 പ്രാവശ്യങ്ങളും കഴുകിയെടുക്കണം കേട്ടോ. അതിനുശേഷം നോൺ സ്റ്റിക്ക് ആയിട്ടുള്ള പാത്രത്തിലാണ് ഞാനിവിടെ നെയ്യ് ഉരുക്കാൻ വേണ്ടി വെക്കാറ്. അതാവുമ്പോൾ പെട്ടെന്ന് അടിയിലൊന്നും പിടിക്കില്ലല്ലോ. അപ്പോൾ ഇതാ ഓരോ സമയവും ഇങ്ങനെ മാറി മാറി വരുമ്പോൾ ഇതിൻ്റെ ഓരോന്നും മാറി മാറി വരും കേട്ടോ. ആദ്യം കുറച്ച് കുറച്ച് മെൽട്ടാവും, പിന്നെ കംപ്ലീറ്റ് മെൽട്ടാവും, പിന്നെ ആ വൈറ്റ് കളറാവും, പിന്നെ ആ വൈറ്റ് കളർ പോയി ഒരു യെല്ലോ കളറാവും, പിന്നെ കുറച്ചും കൂടി മൂക്കും, നല്ലൊരു മണം വരും. ആ മണം വരുന്ന സമയത്താണ് നമുക്ക് ഫ്ലെയിം ഓഫാക്കി വെക്കേണ്ടത്. ആ മണം വരുമ്പോൾ കുറേ ആൾക്കാർ മുരിങ്ങയില, അരി, കറിവേപ്പിലൊക്കെ ഇട്ട് കൊടുക്കാറുണ്ട്. ഞാൻ പക്ഷെ ഒന്നും ഇട്ട് കൊടുക്കാറില്ല. ഞാൻ ആ ഒറിജിനൽ ഫീലിൽ തന്നെ കിട്ടട്ടെ എന്ന് വിചാരിക്കും. അപ്പോൾ ഈ ഒരു ലെവലിലായിട്ടുണ്ട്. പിന്നെ കുറച്ചും കൂടി തിളപ്പിക്കുമ്പോൾ ഈ ഒരു ലെവലിലായിട്ട് വരും കേട്ടോ. ഞാൻ ഈ ഒരു യെല്ലോ കളർ കിട്ടട്ടെ വിചാരിച്ചിട്ട് ഒത്തിരി അങ്ങ് മൂപ്പിക്കാറില്ല, മഞ്ഞപ്പൊടി ഇടാറില്ല. കാരണം നമ്മളിത് സ്വീറ്റിനൊക്കെ ഉണ്ടാക്കാൻ ഉപയോഗിക്കുമല്ലോ. അപ്പോൾ ഞാൻ മഞ്ഞപ്പൊടി ഇടാറില്ല കേട്ടോ. അപ്പോൾ എൻ്റെ നെയ്യ് ഉരുക്കിയത് ഇതാ ഇങ്ങനെയാണ്. നിങ്ങളെങ്ങനെയാണ് ചെയ്യാറുള്ളത് വെച്ചാൽ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. നമുക്ക് ഒരുപാട് കമൻറ്റ് വന്നിട്ടുണ്ട്. ജിനിയെ കാണാൻ നല്ല ഭംഗിയുണ്ട്, പക്ഷെ ആ ചിരി ഒരു ഭംഗിയില്ല. തടി കുറഞ്ഞപ്പോൾ കവിളൊട്ടി പ്രായം തോന്നുന്നു, പ്രായമായടോ ഇനിയിപ്പോൾ എന്താവാന്. അപ്പോൾ കവിളാണ് എൻ്റെ ഫസ്റ്റ് ഒട്ടാറ്. കുറേ ആൾക്കാരോട് പറയും, കുറേ ആൾക്കാർ അതായത് ജിമ്മിലൊക്കെ ആരോടെങ്കിലും ചോദിക്കുമ്പോൾ കവിള് പിന്നെ ഒട്ടണ്ടേ എന്ന് പറയും. കാരണം ജിമ്മിൽ പോകുന്ന ഒരാളുടെ ഐഡൻറ്റിറ്റി എന്താണ്? കവിളുണ്ടാവാൻ പാടില്ല, അതാണ്. ഓക്കെ, അപ്പോൾ എനിക്കും എൻ്റെ കവിൾ ഒട്ടിയത് തന്നെയാണ് കേട്ടോ ഇപ്പം ഇഷ്ടം. പണ്ടൊന്നും ഒട്ടിയത് ഇഷ്ടമുണ്ടായിരുന്നില്ല. ഇപ്പം ഭയങ്കര വലിയ വട്ടത്തിലുള്ള കവിളെ എനിക്കും ഇഷ്ടമല്ല കേട്ടോ. പിന്നെ സൂപ്പർ, ജിനി പറഞ്ഞത് ശരിയാണ്. നമ്മളെ ശ്രദ്ധിക്കാൻ സമയം കിട്ടാറില്ല, നമ്മൾ സമയം കണ്ടെത്തണം. ഓക്കെ, ഞാൻ കണ്ടെത്താറുണ്ട് കേട്ടോ. അറ്റ്ലീസ്റ്റ് നമ്മളെ സ്വയം കെയർ ചെയ്യാനുള്ള സമയമെങ്കിലും നമ്മൾ കണ്ടെത്തുക. നമ്മുടെ health, mental health, physical health, അങ്ങനെയൊക്കെ.
പിന്നെന്താ, നമ്പർ കമൻറ്റിൽ ഇട്ടിട്ടില്ലല്ലോ. അപ്പോഴത്തേക്കും നമ്മൾ ആ ഒരു സംഭവം നിർത്തിയിട്ട് നമുക്ക് ഒരുപാട് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ ഇനി നെക്സ്റ്റ് ടൈം നമ്മൾ ചെയ്യുമ്പോൾ നമ്പർ ഇടാം കേട്ടോ. ഇപ്പം നമ്മൾ ഒരുപാട് എടുത്തിട്ടുണ്ട്, അതുകൊണ്ടാണ്. ബ്രൈഡൽ ഡ്രസ്സിൻ്റെ അല്ലേ ചോദിച്ചത്. പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് സ്കിപ്പ് ചെയ്യല്ലേ, എല്ലാം ആവശ്യത്തിന് കഴിക്കൂ, ഫാറ്റ് ഒഴിവാക്കിയാൽ പോരേന്ന്. ഫാറ്റ് പറഞ്ഞാൽ ബാഡ് ഫാറ്റ് ഒഴിവാക്കുക, ഗുഡ് ഫാറ്റ് നമുക്ക് വേണ്ടതാണ്. പിന്നെ ഈ പറഞ്ഞ പോലെ ഫ്രൂട്ടല്ലേ ഞാൻ കഴിച്ചത്, ഫ്രൂട്ട് കഴിക്കണോണ്ട് പ്രശ്നമൊന്നുമില്ല കേട്ടോ. ഫ്രൂട്ടും പ്രോട്ടീനും നമ്മൾ എടുത്താൽ മതി, കാർബ്സ് നമ്മൾ കുറച്ചെടുത്താൽ മതി, ഒരുപാടൊന്നും എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അപ്പം നമ്മൾ ബിരിയാണി വെക്കേണ്ട പുറപ്പാടിലാണ് മക്കളെ. ഞാനിവിടെ ഉള്ളിയും കാര്യങ്ങളൊക്കെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അത് നമ്മുടെ പ്രീതിയുടെ സോഡിയാക്ക് ഫുഡ് പ്രോസസ്സറാണ്. ഒരുപാട് പേര് ഇപ്പോഴും ചോദിക്കുന്നതാണ് എവിടുന്നാ എവിടുന്നാ എവിടുന്നാന്ന്. നിങ്ങൾ ആമസോണിലൊക്കെ ഒന്ന് തപ്പി നോക്കിക്കഴിഞ്ഞാൽ കിട്ടും കേട്ടോ, അതിൻ്റെ എല്ലാം കിട്ടും, റിവ്യൂവും ഒക്കെ കിട്ടും. അപ്പം നമ്മൾ ബിരിയാണി റൈസ് 2 കിലോ എടുത്തിട്ടുണ്ട്. ഞാൻ 2 കിലോയിൽ കുറവ് ഇവിടെ ബിരിയാണി വെക്കാറില്ല കേട്ടോ. എപ്പോഴും എൻ്റെ ഒരു കണക്ക് 2 കിലോ ആണ്. അപ്പോൾ 2 ദിവസം സുഭിക്ഷമായിട്ട് കഴിക്കാം, അങ്ങനെയാണ് കേട്ടോ. പൊതുവേ ബിരിയാണി വെച്ച് കഴിഞ്ഞാൽ പിറ്റേ ദിവസമാണ് ഇഷ്ടം. അങ്ങനെ ഒരു 4-5 പ്രാവശ്യം അത് കഴുകിയിട്ട് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ അരി. പിന്നെ നെയ്യും എണ്ണയും. നമ്മുടെ ബിരിയാണി നമ്മളെടുത്ത നെയ്യായതുകൊണ്ട് അതിൻ്റെ ഒരു ടേസ്റ്റ് വേറെ ലെവലാണ് കേട്ടോ. പിന്നെ നെയ്യും എണ്ണയും ചൂടാവുന്നതിന് മുമ്പേ ഈ ഐറ്റംസൊക്കെ ഇട്ട് കൊടുക്കണം. ചൂടായ ശേഷം നമ്മൾ ഉള്ളി ഇട്ട് കൊടുക്കണം. അതായത് ചൂടാവുന്നതിന് മുമ്പേ പട്ട, ഗ്രാമ്പു, ഏലക്ക, പിന്നെ പച്ചമുളകും മല്ലിയിലയും പുതിനയും കേട്ടോ. ചൂടായ ശേഷമാണ് നമ്മളിവിടെ ഉള്ളി ഇട്ട് കൊടുക്കുന്നത്. ചൂടാവുന്നതിന് മുമ്പ് ഇട്ട് കൊടുക്കാനുള്ള കാരണം ഒരു പ്രത്യേക ഫ്ലേവർ വരും കേട്ടോ നമ്മുടെ ബിരിയാണിക്ക്, അതിന് വേണ്ടിയിട്ടാണ്. പിന്നെ കുറച്ച് ഉപ്പിട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. പൊടികളായിട്ട് ഞാനിവിടെ കുരുമുളക് പൊടി എടുത്തിട്ടില്ല പ്രാവശ്യം, പലരും എടുക്കണ്ടെന്ന് പറഞ്ഞുകൊണ്ട് കേട്ടോ. ഞാനിവിടെ ഗരം മസാല 1.5 spoon, 3 spoon Kashmiri chilli powder, കുറച്ച് മഞ്ഞൾപ്പൊടി. മഞ്ഞൾപ്പൊടി ഇടാറില്ല കേട്ടോ സാധാരണ റാവുത്തർ ബിരിയാണിയിൽ. പിന്നെ ഇവിടെ ദാ ഞാൻ 7 സ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് എടുത്തിട്ടുണ്ട്. 1 കിലോയ്ക്ക് 4 സ്പൂണാണ് നമ്മുടെ മസാല. ഇവിടെ കൂടുതലേ അല്ല, കറക്റ്റാണ്. 1 കിലോയ്ക്ക് 4 എടുക്കുമ്പോൾ 2 കിലോയ്ക്ക് 8 എന്നുള്ള കണക്കാണ് ഞാൻ എടുക്കാറ് കേട്ടോ. അതുപോലെ വലിയ തക്കാളി ആയതുകൊണ്ട് ഞാൻ 6 എടുത്തുള്ളൂ. ഒരു മീഡിയം സൈസ് ആണെങ്കിൽ 8 തന്നെ വേണം കേട്ടോ. അപ്പോൾ അതെല്ലാം ഇട്ട് കൊടുത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കാൻ വേണ്ടിയിട്ടുള്ള ഇളക്കലാണ്. അടച്ചു വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് നമ്മുടെ തക്കാളിയൊക്കെ മെൽട്ടായി കിട്ടും. ഇതിലോട്ട് നമ്മൾ ഇനി എണ്ണയൊക്കെ തെളിഞ്ഞു വന്നിട്ടുണ്ട്. 1 കിലോ നമ്മുടെ ചിക്കൻ അങ്ങ് ഇട്ട് കൊടുക്കുക. മട്ടനല്ല കേട്ടോ, മട്ടൻ ഇനിയിപ്പോൾ എന്തായാലും പെരുന്നാൾക്ക് വെക്കുമല്ലോ. അപ്പോൾ എന്തായാലും ചിക്കൻ അങ്ങോട്ട് ചേർത്ത് കൊടുത്തിട്ട് മസാലയ്ക്ക് എല്ലാ ഭാഗത്തും പിടിക്കുന്നത് വരെ ഇത് നന്നായിട്ട് ഇളക്കിയെടുക്കണം. എന്നിട്ട് നമുക്കിത് അടച്ചു വെക്കണം. അപ്പോഴത്തേക്കും നമുക്ക് എന്താണ് നമ്മുടെ അരിയൊക്കെ ഒന്ന് കഴുകി വാരാൻ വേണ്ടി വെക്കണം കേട്ടോ.
കുറച്ച് സമയം ഒരു 10 to 15 മിനിറ്റൊക്കെയാണ് നമ്മൾ വെള്ളത്തിലിട്ട് വെക്കാറ്. അരിയുടെ പച്ച ഒരു ഒട്ടലൊക്കെ ഉണ്ടാവില്ലേ, അതൊക്കെ മാറാൻ കേട്ടോ. അപ്പോൾ ഇടയ്ക്കിടയ്ക്കൊന്ന് ഓപ്പണാക്കി നമ്മൾ ചിക്കൻ ഇങ്ങനെ ഇളക്കി കൊടുക്കണം. ഇതാ ഈ ഒരു ലെവലിലോട്ട് എത്തിയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് 1 കപ്പ് തൈര് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാനിവിടെ 1.5 നാരങ്ങയുടെ നീര്, വലിയ നാരങ്ങേനെ ഒന്ന് മതി കേട്ടോ, ചെറുതായതുകൊണ്ട് 1.5 എടുത്തിട്ടുണ്ട്. നന്നായി ഇളക്കാം. വെള്ളമാണ് ഇവിടെ എല്ലാവർക്കും പ്രശ്നം കേട്ടോ. ഞാൻ ഈ ബിരിയാണി ഉണ്ടാക്കുമ്പോൾ അരി അളന്ന പാത്രത്തിൽ ആദ്യം തന്നെ ആ പാത്രത്തിൽ എത്ര അരി ഉണ്ടായിരുന്നോ അത്രയും വെള്ളം ഒഴിച്ചു കൊടുക്കുക. നമ്മുടെ മസാല അളന്നിട്ടൊക്കെ ആൾക്കാർ വെള്ളം എടുക്കാറുണ്ട്, അതിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. പിന്നെ ആ പാത്രത്തിൽ ഒരു കാലിൻ്റെയും അരൻ്റെയും ഇടയിൽ, അര ഫുള്ള് വേണ്ട എന്ന കാലും അല്ല, അതിൻ്റെ ഇടയിൽ വെള്ളം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അതാകുമ്പോൾ നമുക്ക് കറക്റ്റ് വേവായിരിക്കും കേട്ടോ. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ടെൻഷൻ ഉണ്ടെങ്കിൽ ഒരു ഗ്ലാസ് വെള്ളം നിങ്ങൾ ചൂടാക്കി എടുത്ത് വെച്ചോ. അഥവാ അരി വെന്തിട്ടില്ലെങ്കിൽ നമുക്ക് ഇടയ്ക്കിടയ്ക്കൊന്ന് ഒഴിച്ചു കൊടുത്താൽ മതിയാവും കേട്ടോ. നമ്മുടെ ബിരിയാണി അങ്ങനെ കുളമൊന്നും ആവില്ല. പിന്നെ തിളച്ച ശേഷം നമ്മൾ ഉപ്പൊക്കെ ചെക്ക് ചെയ്തിട്ട് അരി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്ക് മല്ലിയിലേക്കൊന്ന് തൂവി കൊടുക്കുന്നുണ്ട്. ഇടയ്ക്ക് ഓപ്പണാക്കി ഇതുപോലെ ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ മസാലയ്ക്ക് എല്ലാ ഭാഗത്തും ഒരേപോലെ വരും, ഒരേപോലെ വേവ് വരും. അങ്ങനെ കുറേ ഗുണങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഇങ്ങനെ അടച്ചു വെച്ചിട്ടുണ്ട്. പിന്നെ തുറക്കുന്നത് ഇതാ ഈ ഒരു ലെവലാവുമ്പോഴാണ് നമ്മുടെ ബിരിയാണി ഇളക്കൽ കുറച്ച് ടാസ്ക്കാണ്. വെയിറ്റ് കൂടുന്തോറും, ഇതിപ്പോൾ 2 കിലോ ആയതുകൊണ്ട് എനിക്ക് പ്രശ്നമില്ല. 3 കിലോ ആകുമ്പോൾ ഞാൻ കുറച്ചധികം കഷ്ടപ്പെടും കേട്ടോ. പൊതുവേ എനിക്ക് ബിരിയാണി വെക്കണമെങ്കിൽ നോൺ സ്റ്റിക്ക് മസ്റ്റാണ് കേട്ടോ. നോൺ സ്റ്റിക്ക് പോട്ട് മസ്റ്റാണ്. അതുകൊണ്ടാണ് ഞാൻ വലിയ വലിയ പോട്ടുകൾ തന്നെ മേടിക്കുന്നത്. അപ്പോൾ എന്തായാലും ഇതാ ഞാൻ എല്ലാവടിയും ഇളക്കിയെടുക്കുന്നുണ്ട്. ഇതൊക്കെ കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഇതെന്താ ഉപ്പുമാവാണോ എന്ന്. പക്ഷെ വെന്ത് വരുമ്പോഴത്തേക്കും നമ്മുടെ ബിരിയാണി അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഇപ്പോഴും ഈ ബിരിയാണി ഇഷ്ടപ്പെടാത്ത ഒരുപാട് ആൾക്കാരുണ്ട്. ഇതിനെ ബിരിയാണിയായിട്ട് കാണാത്ത കുറേ ആൾക്കാരുണ്ട്. പക്ഷേ ഇത് ഞങ്ങളുടെ സ്വന്തം മുത്തുമണി ബിരിയാണി എന്നൊക്കെ പറയില്ലേ. ഞാൻ ഇത്രയും വർഷം അവിടെ ജീവിച്ചിട്ട് പോലും എനിക്ക് ഈ ബിരിയാണി ഫസ്റ്റ് ഫസ്റ്റ് കഴിച്ചപ്പോൾ തന്നെ എനിക്ക് ഒരു പ്രശ്നവും തോന്നിയിരുന്നില്ല കേട്ടോ. ഇപ്പം ഞാൻ ഇതിൻ്റെ അഡിക്റ്റാണ്. എനിക്ക് ഏത് നാട്ടിലത്തെ ബിരിയാണി ഇഷ്ടമാണ് എന്ന് വിചാരിച്ചിട്ട് എനിക്ക് പാലക്കാടൻ ബിരിയാണി ഇഷ്ടമില്ലാതേ ഇല്ല. ഓക്കെ, അപ്പോൾ എന്തായാലും ബിരിയാണി സെറ്റാണ്. ഇനിയിപ്പോൾ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഇതാ ഈ ഒരു ചിക്കനാണ്.
നല്ല ടേസ്റ്റിയാണ് സംഭവം. 1 കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട്. ഇതിലോട്ടൊരു 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി, ഏകദേശം 1 സ്പൂൺ മല്ലിപ്പൊടി, 1 സ്പൂൺ നോർമൽ മുളക് പൊടി, 1 സ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ. പിന്നെ നമ്മളിവിടെ ഡ്രൈ മാംഗോ പൗഡറാണ് 1 സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുള്ളത്. അതില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല, മല്ലിപ്പൊടി ചേർത്ത് കൊടുത്തോളൂ. പിന്നെ നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും നെയ്യും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതാ കൈവച്ച് നന്നായി മിക്സ് ചെയ്തിട്ട് നമുക്കിത് വേണമെങ്കിൽ 1 മണിക്കൂറൊന്ന് മാറ്റി വെക്കാം. തലേ ദിവസം ഈ മസാല ഉണ്ടാക്കി വെച്ചാലും മതി കേട്ടോ. ഞാൻ പിന്നെ ടൈം ഭയങ്കര കുറവായതുകൊണ്ട് ഞാൻ ഒരു 10 മിനിറ്റൊക്കെ ഒന്ന് മാറ്റി വെച്ചിട്ട് അത് കുക്ക് ചെയ്യാൻ വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമുക്കിതിലോട്ട് വേണ്ട മസാല ഉണ്ടാക്കിയെടുക്കണം.
അതായത് നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് വലിയ ജീരകം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ
ഒരു 10-15 ചെറിയുള്ളി, ഒരു വലിയുള്ളി, പച്ചമുളക്, കുറച്ച് കറിവേപ്പില, ഉപ്പൊക്കെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമുക്കിതിലോട്ട് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് 1 സ്പൂൺ ചേർത്ത് കൊടുക്കാം. അതിനുശേഷം പൊടികൾ, ഇതാ ഞാനിവിടെ കുരുമുളക് പൊടി, ചിക്കൻ മസാല, മുളക് പൊടി, ഗരം മസാല ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കുറച്ച് കുറച്ച് മതി കേട്ടോ. അതൊക്കെ നമ്മുടെ മസാലയുടെ ടേസ്റ്റൊക്കെ നിങ്ങൾക്കല്ലേ അറിയുള്ളൂ, നിങ്ങളുടെ ആ ഒരു ടേസ്റ്റ്. അപ്പോൾ അതിനനുസരിച്ച് ചേർത്ത് കൊടുത്താൽ മതി. വേവിച്ച ചിക്കൻ ഇതിലോട്ട് അങ്ങോട്ട് തട്ടിക്കൊടുത്ത് നമ്മൾ നന്നായിട്ട് ഇളക്കി നന്നായിട്ട് വറ്റിച്ചെടുക്കണം. എണ്ണയൊക്കെ അങ്ങ് തെളിഞ്ഞു വരട്ടെ. ആ ഒരു സമയം കൊണ്ട് നമുക്കിതിലോട്ട് ഇനി കുറച്ച് മല്ലിയിലയും കറിവേപ്പിലയും പച്ചമുളകും എന്തൊക്കെ കയ്യിലുണ്ടോ, ഇനി തേങ്ങാക്കൊത്ത് വേണമെങ്കിൽ അതും ചേർത്ത് കൊടുക്കാം. ചില്ലി ഫ്ലെക്സ് വേണമെങ്കിൽ എരിവിനനുസരിച്ച് അതും ചേർത്ത് കൊടുക്കാം. ഇച്ചിരി നാരങ്ങയുടെ നീരൊക്കെ ഇട്ട് കൊടുത്തിട്ട് നന്നായി ഇളക്കിയെടുത്ത് കഴിഞ്ഞാൽ സംഗതി സെറ്റാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ്, കാണുമ്പോൾ തന്നെ കൊതിയാവുന്നില്ലേ. അപ്പോൾ അതാ ഇതുപോലൊരു പാത്രത്തിലോട്ടങ്ങ് സെർവ് ചെയ്തെടുക്കുക. ഹെൽത്തിയാണ്, ഓയിൽ അധികം ഇല്ല, നെയ്യിലുണ്ടാക്കിയെടുത്താൽ അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ സംഗതി ഇവിടെ സൂപ്പറായി വന്നിട്ടുണ്ട്, ട്രൈ ചെയ്യാം കേട്ടോ. അപ്പോൾ കുക്കിങ്ങൊക്കെ കഴിഞ്ഞപ്പോൾ നമുക്ക് വേറെയും കുറേ പണികളുണ്ടല്ലോ. പറഞ്ഞ പോലെ നമ്മൾ അലക്കി വെച്ച് മടക്കി വെച്ച ഡ്രസ്സൊക്കെ ഉമ്മ അവിടെ അലക്കി ഉണങ്ങിയ ഡ്രസ്സൊക്കെ ഉമ്മ അവിടെ മടക്കി വെച്ചിരുന്നു, അതിനൊക്കെ ഒന്ന് കൊണ്ടുവച്ചു. പിന്നെ സാലഡ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അതൊന്ന് വേഗം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള പുറപ്പാടാണ്. നമ്മുടെ ഉള്ളിയും പച്ചമുളകും ക്യാരറ്റ് നമ്മുടെ പ്രീതിയുടെ ഇതിൽ തന്നെ ചോപ്പ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്, അതിലിട്ടിട്ട് തന്നെ ഞാൻ കറക്കി എടുക്കും കേട്ടോ. 1 മിനിറ്റ് കൊണ്ട് എല്ലാം സെറ്റാവും കേട്ടോ. പിന്നെ കുറച്ച് മല്ലിയിലയും തൈരും ഉപ്പൊക്കെ ഇട്ടിട്ട് അങ്ങ് സെറ്റാക്കി എടുത്താൽ നമ്മുടെ സാലഡ് റെഡി. പിന്നെ വേഗം പോയി തുടയ്ക്കാനൊക്കെ ഉണ്ടായിരുന്നു. കുറച്ചൊക്കെ സമയമായിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ലഞ്ചൊക്കെ ആക്കി വരുമ്പോഴത്തേക്കും പാത്രം കഴുകി അതിൻ്റെ സൈഡിൽ തുടച്ചതിൻ്റെയാണ് കേട്ടോ ആ കാണുന്നത്. പിന്നെ വേഗം പോയി കുളിയൊക്കെ കഴിഞ്ഞ് വന്ന് നമ്മുടെ ബിരിയാണി സെറ്റാക്കുന്നതിൻ്റെയാണ് കേട്ടോ. ഹൗ ആവി പറക്കുന്ന നമ്മുടെ സ്വന്തം റാവുത്തർ ബിരിയാണി. പക്ക റാവുത്തർ ബിരിയാണി ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കതറിയില്ല, ഞാനിങ്ങനെ ഉണ്ടാക്കാറ് കേട്ടോ. അതുകൊണ്ട് കുറേ ഞാൻ വീഡിയോസിലൊക്കെ നോക്കി ഉമ്മാനോട് ചോദിച്ച് അങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ ഞാൻ ബിരിയാണി ഉണ്ടാക്കാൻ പഠിച്ചതും ഒക്കെ. പക്ഷേ എൻ്റെ കയ്യിൽ നിന്ന് ഈ ബിരിയാണി കഴിച്ചവരൊക്കെ ഇതിൻ്റെ ഫാനായി മാറിയിട്ടേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഇനി കുറേ പേർക്ക് ഇത് ഉണ്ടാക്കി കൊടുക്കാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇൻഷാല്ല ഉണ്ടാക്കി കൊടുക്കണം, പ്രത്യേകിച്ച് നമ്മുടെ പാർട്ട്നേഴ്സിനൊക്കെ വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനി എപ്പോഴെങ്കിലും പോകുമ്പോൾ ഉണ്ടാക്കിക്കൊണ്ട് കൊടുക്കണം. ഓക്കെ, അവിടെ എത്തിക്കൽ കുറച്ച് ടാസ്ക്കാണ്, എന്നാലും അങ്ങനെ നമ്മൾ ചിക്കനും സാലഡും ബിരിയാണിയൊക്കെ കൂട്ടി വീക്കെൻഡിൽ ഇങ്ങനെയൊരു സംഭവം അതൊരു സുഖം ഉള്ള ഏർപ്പാടാണ്. പ്രത്യേകിച്ച് മഴയൊക്കെ ഉണ്ടാകുമ്പോൾ. മഴയത്ത് ഐസ്ക്രീം കഴിച്ചിട്ടുണ്ടോ? അത് പിന്നെ അതിലേറെ ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ ഫുഡ് അടി കഴിഞ്ഞപ്പോൾ മോനെ ഐസ്ക്രീമൊക്കെ മേടിക്കാൻ പറഞ്ഞയച്ചു കേട്ടോ. ഞാൻ ചോക്കോബാറിൻ്റെ ആളായതുകൊണ്ട് ചോക്കോബാർ മേടിക്കാൻ പറഞ്ഞു. ചോക്കോബാറൊക്കെ തന്ന് അതെല്ലാം കഴിച്ച്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമായിച്ചാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ കാണാം. നമ്മൾ പറഞ്ഞ എല്ലാ കാര്യങ്ങളും ഒന്ന് നോക്കുക. ട്യൂഷൻ്റെ കാര്യം ആവശ്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ബൈ.